ഇന്നലെ രാത്രി 9 മണിക്ക് ഞാൻ ഖത്തറിൻ്റെ മണ്ണിൽ ഇറങ്ങി. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കുറേ സഹോദരങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്നേക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ വിജയവും ഇതൊക്കെ തന്നെയാണ്. നവാസ് ഇതേ വീഡിയോ എടുത്തുകൊണ്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ Alsai kitchen ഖത്തറിലേക്ക്, നമ്മുടെ ഷോപ്പിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോൾ ദേ നമ്മുടെ വിരുന്നുകാരൻ ഓടിയെത്തി. കുറേ വിരുന്നുകാരുണ്ട് എനിക്കിവിടെ, അതെവിടെ ചെന്നാലും ഉണ്ടാവും. അവനിക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് ഇനി നമ്മൾ അടുത്ത പരിപാടി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ വെളുപ്പിനെ 3:30-ക്ക് എണീച്ച് നേരെ കോർണിഷിലേക്ക്. അവിടെ നമ്മളെ സ്ഥിരം കലാപരിപാടി മീൻപിടുത്തം. ദേ ആശ മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ആ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ പുതിയ മെത്തേഡാണിത്. ഇത് ബോട്ടിൽ ഏറെ കാസ്റ്റ് ദൂരെ കൊണ്ടുപോയി കാസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ എറിഞ്ഞെത്തണേലൊക്കെ നല്ല ദൂരേക്ക് ഏറെ കാസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതേ ബോട്ട് പോണതാണ് ഈ കാണുന്ന. ബോട്ട് അറ്റത്ത് കൊണ്ടുപോയി ഏറെ ഇട്ടിട്ട് പോരും. എന്നിട്ട് നമ്മൾ മണിയൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ മണിയുടെ ശബ്ദം കേട്ടാൽ പോയി അടിക്കുക. അതേ ആശാനെന്തോ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്താ കയറി വന്നേന്ന്. അതെ മീൻ കയറി വന്ന കാഴ്ച നിങ്ങൾ കാണുന്ന. മുകളിലെത്തിയപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഹുക്ക് വിട്ടുപോയി. മുകളിലെത്തിയപ്പോഴാണ് വിട്ടുപോയത്. ശരിയാണ് കേട്ടോ നമുക്ക് അടിച്ചേക്കണ. ഇതിനെ ഇവിടെ ശരിയെന്ന് പറയാം.